Hi all, welcome to Sudeep Edu.
നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്ന നെഗറ്റീവ് സെന്റൻസിന്റെ ക്വസ്റ്റ്യൻസ് ആണ്. ഓക്കെ, നീ ചെയ്യുമോ എന്ന് ചോദിക്കുന്ന പോസിറ്റീവിന്റെ ഒരു ചോദ്യമാണെങ്കിൽ നീ ചെയ്യില്ലേ എന്ന് ചോദിക്കുന്നത് നെഗറ്റീവിന്റെ ഒരു ചോദ്യമാണ്. അപ്പം നമുക്ക് ആദ്യം ഈ ഒരു സെന്റൻസിന്റെ ഇംഗ്ലീഷ് അത് എഴുതാം. അവൾക്ക് ബിരിയാണി ഇഷ്ടമല്ല എന്ന് പറയുന്നത് നമ്മൾ എങ്ങനെയാണ് ഇംഗ്ലീഷിൽ പറയുന്നത്? അവൾക്ക് she does not like biryani എന്നാണ്. ഇത് നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ട് അല്ലെ? ഇനി ഇതിനൊരു ചോദ്യം നമുക്ക് നിർമ്മിക്കാം. ചോദ്യം നിർമ്മിക്കുമ്പോൾ എന്താകും?
സോ നമുക്ക് നെഗറ്റീവ് സെൻറ്റൻസിൻ്റെ ക്വസ്റ്റ്യൻസ് നിർമ്മിക്കുമ്പം നമുക്ക് അവൾക്ക് ബിരിയാണി ഇഷ്ടമല്ല എന്ന് പറയുന്നത് she does not like biryani എന്നാണ് നമ്മൾ പറയുന്നത്. അപ്പം അവൾക്ക് ബിരിയാണി ഇഷ്ടമല്ല, she does not like biryani. ഇതിൻ്റെ ചോദ്യം നിർമ്മിക്കുമ്പോൾ നമുക്ക് രണ്ട് രീതിയിൽ പറയാം. സോ ഒന്നാമത് ഫുൾ ഫോമായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ അവൾക്ക് ബിരിയാണി ഇഷ്ടമല്ലേ എന്ന് ചോദിക്കുന്നതാണ് നെഗറ്റീവ് ചോദ്യമെന്ന് പറയുന്നത്. അവൾക്ക് ബിരിയാണി ഇഷ്ടമല്ലേ. അവൾക്ക് ബിരിയാണി ഇഷ്ടമാണോ എന്ന് ചോദിക്കുന്നത് പോസിറ്റീവ് ചോദ്യമാണെങ്കിൽ അവൾക്ക് ബിരിയാണി ഇഷ്ടമല്ലേ എന്നുള്ളതാണ് നെഗറ്റീവിൻ്റെ ചോദ്യം. സോ അത് നമുക്ക് എങ്ങനെ ചോദിക്കാം? Does she not like biryani എന്നാണ് അതിൻ്റെ ചോദ്യം വരുന്നത്. അപ്പം നമുക്ക് ആ ഒരു പോസിറ്റീവ് അല്ലെങ്കിൽ നെഗറ്റീവ് സെൻറ്റൻസിൽ നിന്ന് നെഗറ്റീവിൻ്റെ ക്വസ്റ്റ്യൻ വരുന്ന വ്യത്യാസം എന്താണെന്ന് ചോദിച്ചാൽ, നമുക്ക് ഫുൾ ഫോമിൽ ചോദിക്കുമ്പം ഡസ് മാത്രം എടുത്ത് സബ്ജക്റ്റിൻ്റെ മുമ്പിലായിട്ട് ഡസ് വരും. അപ്പം she does എന്നുള്ളത് ഡസ് she ആയിട്ട് മാറും. അപ്പം does she not like biryani എന്നാണ് നമ്മൾ ചോദിക്കേണ്ടത്. ഇനി നമുക്കത് ഷോർട്ട് ഫോമായിട്ട് ചോദിക്കണമെങ്കിൽ ഡസ് not, does നോട്ടിൻ്റെ ഷോർട്ട് ഫോമാണ് ഡസിൻ്റെ. അപ്പോൾ ഒന്നിച്ച് ഡസിൻ്റെ ആദ്യം എഴുതിയിട്ട് നമുക്കിത് ചോദിക്കാം. അപ്പം does she not like biryani എന്നും ചോദിക്കാം, അല്ലെങ്കിൽ ഡസൻറ്റ് she like biryani എന്ന് നമുക്ക് ഈ ഒരു ചോദ്യം ചോദിക്കാം. ഈ രണ്ട് രീതിയിലും ചോദിക്കാം. ഓക്കെ, നമുക്ക് ഡസിൻ്റെ ആണ് ഉപയോഗിക്കാൻ എളുപ്പം, അതുകൊണ്ട് ഡസിൻ്റെ തന്നെ ഉപയോഗിച്ച് പോകുന്നതാണ് ഏറ്റവും നല്ലത്. So doesn't she like biryani എന്നാണ് കോമൺ ആയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്.
അപ്പൊ സെക്കൻഡ് സെന്റൻസ് ആണ്, അവന് ജോലിയൊന്നുമില്ല. ഓക്കെ, അവന് ജോലിയൊന്നുമില്ല. അപ്പൊ നോർമലി ജോലി ഇല്ലാതെ നടക്കുമ്പോ എല്ലാവരും പറയുന്നത് അവന് ജോലിയൊന്നുമില്ല. അപ്പം he does not have any job എന്നുള്ളതാണ് അതിന്റെ ഇംഗ്ലീഷ്. ഓക്കെ, അപ്പം അതിന്റെ ഒരു ചോദ്യം എങ്ങനെയായിരിക്കും? അവന് ജോലിയൊന്നും ഇല്ലേ എന്നാണ് നമ്മൾ ചോദിക്കുന്നത്. അവന് ജോലിയൊന്നും ഇല്ലേ? അവന് ജോലിയുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു പോസിറ്റീവ് ചോദ്യമാണ്. അവന് ജോലിയൊന്നും ഇല്ലേ എന്ന് ചോദിക്കുന്നത് നെഗറ്റീവ് ചോദ്യമാണ്. അപ്പൊ അതിന്റെ ഇംഗ്ലീഷ് എങ്ങനെയാണ്? ഈ ഡസ് not അല്ലെങ്കിൽ ഡസിന്റ്. ഇവിടെ ഡസ് not വരെ ഇവിടെ ഡസിന്റ് എഴുതാം കേട്ടോ. ഡസ് not വരെ ഡസിന്റ് എഴുതാം. അപ്പൊ ഈ ഡസിന്റ് മുമ്പിലോട്ട് കൊണ്ടുവരിക. അപ്പം doesn't he have any job ചോദ്യം വരുന്നത്. അരുണിന് ഇംഗ്ലീഷ് അറിയില്ല. അരുണിന് ഇംഗ്ലീഷ് അറിയില്ല. Arun doesn't know English എന്നാണ്. Arun does not know English അല്ലെങ്കിൽ short form doesn't know English എന്നാണ് നമ്മളത് പറയേണ്ടത് അല്ലെ? നമുക്കറിയാതെ ഇതിന്റെ ചോദ്യം നിർമ്മിക്കുമ്പോഴും ഈ ഡസിന്റ് എടുത്തിട്ട് ഫ്രണ്ടിലേക്ക് ചേർക്കുക. അപ്പൊ എന്താകും? ഡസിന്റ് അരുൺ നോ ഇംഗ്ലീഷ് എന്നായി മാറും. Doesn't Arun know English. Okay, അപ്പം ഇങ്ങനെയാണ് നമ്മളിത് ചോദിക്കേണ്ടത്. അപ്പം അരുൺ ഇംഗ്ലീഷ് അറിയില്ലേ? അരുൺ ഇംഗ്ലീഷ് അറിയില്ലേ? ഒരു നെഗറ്റീവ് ചോദ്യമാണ്. Doesn't Arun know English. Okay, അപ്പം നമുക്കിപ്പോ നെഗറ്റീവും എങ്ങനെയാ ക്വസ്റ്റ്യൻ ഫ്രെയിം ചെയ്യുന്നത് നമ്മൾ പഠിച്ചു അല്ലെ? നെഗറ്റീവ് സെന്റൻസ് എന്താണ്, നെഗറ്റീവ് സെന്റൻസിന്റെ ക്വസ്റ്റ്യൻ ഫ്രെയിം ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നമ്മൾ പഠിച്ചു. ഓക്കെ.
നമ്മൾ നോക്കുന്നത് നെഗറ്റീവ് സെന്റൻസുകളിൽ തന്നെ ചോദ്യങ്ങൾ, പക്ഷെ ഡു ചേർത്തിട്ടാണെന്ന് മാത്രം. കഴിഞ്ഞ ക്ലാസ്സിന്റെ കണ്ടിന്യൂവേഷൻ തന്നെയാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഡസ് ചേർത്തിട്ടാണ് ചോദ്യങ്ങൾ ചോദിച്ചിരുന്നത്. ഇത് നമ്മൾ ഡു ചേർത്തിട്ട്. അപ്പൊ അത് വ്യത്യാസമൊന്നുമില്ല. സബ്ജക്റ്റുകൾ മാറുമ്പോൾ ഡൂവും ഡസും മാറുന്നത് നമുക്കെല്ലാം അറിയാലോ. ഡസ് ഡസ് ഏതിനോടൊപ്പം ഒക്കെയാണ്? He, she, it എന്നുള്ള പ്രൊനൗണുകളോടൊപ്പം ചേർക്കാം. പിന്നെ സിംഗുലർ ആയിട്ടുള്ള നാമങ്ങൾ, ഒരാൾ മാത്രമുള്ള നാമങ്ങളോടൊപ്പം ചേർക്കാം. അപ്പൊ സിംഗുലറിന് വേണ്ടി മാത്രമാണ് നമ്മൾ ഡസ് ഉപയോഗിക്കുന്നത്. പക്ഷെ പ്ലൂറൽ അങ്ങനെയല്ല. സിംഗുലർ ആയിട്ടുള്ള I, U എന്നുള്ള സർവനാമങ്ങൾ പ്രൊനൗണിന്റെ കൂടെ ചേർക്കാം. അതിന്റെ കൂട്ടത്തില് പ്ലൂറൽ ആയിട്ടുള്ള എല്ലാ പ്രൊനൗണുകളും എല്ലാ സർവനാമങ്ങളോടൊപ്പം ഡു തന്നെയാണ്. എന്ന് പറഞ്ഞാൽ വി, ദേ, യുവിനോടൊപ്പമാണ്. ഓക്കെ, അതുകൂടാതെ പ്ലൂറൽ നാമങ്ങളോടൊപ്പം എല്ലാം ഡു തന്നെയാണ്. എന്ന് പറഞ്ഞാൽ രണ്ട് പേരുകൾ, ഇപ്പൊ രാം ആൻഡ് റഹീം എന്ന് പറയുന്ന പോലെ, അല്ലെങ്കിൽ രണ്ട് എന്താണ് നമുക്ക് ഒന്നിൽ കൂടുതൽ ആൾക്കാരെ പറയുന്ന നാമങ്ങൾ. ഇപ്പൊ ചിൽഡ്രൻ കുട്ടികൾ, അല്ലെങ്കിൽ ബോയ്സ് ആൺകുട്ടികൾ, അല്ലെങ്കിൽ മെൻ പുരുഷന്മാർ, അങ്ങനെയൊക്കെ പറയുന്ന ഇതിനോടൊപ്പം ഒക്കെ നമ്മൾ ഡു തന്നെയാണ് ചേർക്കുന്നത്. മെയിനായിട്ട് പ്ലൂറലിന്റെ കൂടെ സിംഗുലർ ആയിട്ടുള്ള I U മാത്രമേ ഇതിനകത്ത് വരുന്നുള്ളൂ. ഓക്കെ, ബാക്കിയെല്ലാം പ്ലൂറലാണ്. സിംഗുലർ ആയിട്ട് I U മാത്രമാണ് ഡൂവിനോടൊപ്പം ചേർക്കുക. ഓക്കെ, നമുക്ക് പരസ്പരം അറിയില്ല. നമ്മൾ വേറൊരാളോട് കണ്ടുമുട്ടിയപ്പം അവർ പറയുന്നു നമുക്ക് പരസ്പരം അറിയാലോ എന്ന് പറയും. അപ്പം ഏയ് നമുക്ക് പരസ്പരം അറിയില്ല, നമുക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അറിയത്തില്ലെന്ന് നമ്മൾ പറയുന്നു. അതൊരു നെഗറ്റീവായിട്ടുള്ള കാര്യമാണ്. നമുക്ക് പരസ്പരം അറിയില്ല, അറിയത്തില്ലെങ്കിൽ അറിയത്തില്ലെന്ന് തന്നെ പറയണ്ടേ. നമുക്ക് പരസ്പരം അറിയില്ല എന്ന് പറയുന്നതാണ് we don't know each other, we don't know each other എന്നാണ് നമ്മളത് പറയേണ്ടത്. ചോദ്യമാകുമ്പോഴോ നമുക്ക് പരസ്പരം അറിയില്ലേ? അങ്ങനെ ചോദിക്കുന്നത് എങ്ങനെയാണ്? Don't we know each other, don't we know each other, നമുക്ക് പരസ്പരം അറിയില്ലേ എന്ന് ചോദിക്കുന്നത്. Don't we know each other എന്ന് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. അടുത്തത്, നീ എന്നെ സ്നേഹിക്കുന്നില്ല. നമ്മളൊരാളോട് പറയുവാണ്, നീ എന്നെ നമുക്ക് നമ്മൾക്ക് നമ്മുടെ ആരോടെങ്കിലും ആയിരിക്കാം, അപ്പൊ നീ എന്നെ സ്നേഹിക്കുന്നില്ല എന്ന് നമ്മൾ പറയുന്നത്. അപ്പൊ ഒരു നെഗറ്റീവ് സ്റ്റേറ്റ്മെന്റ് ആണത്. അപ്പൊ എന്താ പറയുന്നത്? You don't love me, you don't love me എന്നാണ്. നീ എന്നെ സ്നേഹിക്കുന്നില്ലേ എന്ന് പെട്ടെന്ന് ഷോക്കായിട്ട് നീ എന്നെ സ്നേഹിക്കുന്നില്ലേ അതങ്ങനെ ചോദിക്കും. നെഗറ്റീവായിട്ടുള്ള ചോദ്യം. Don't you love me, don't you love me, ഇങ്ങനെയാണ് നമ്മൾ ചോദിക്കേണ്ടത്. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ ഈ ഒരു നെഗറ്റീവ് സെന്റൻസിന്റെ ക്വസ്റ്റ്യൻ. അപ്പൊ വേറെ ഒന്നുമില്ല, ഇവിടെയുള്ള ഡോണ്ട് എടുത്ത് ഫ്രണ്ട് സബ്ജക്റ്റിന്റെ മുമ്പിലായിട്ട് ചേർക്കുന്നു. ഇവിടെയുള്ള don't negative സെന്റൻസിലുള്ള സബ്ജക്ട് കഴിഞ്ഞിട്ട്, ഇതാണ് സബ്ജക്ട്, ഇതാണ് സബ്ജക്ട്. അപ്പൊ ഈ സബ്ജക്ട് കഴിഞ്ഞിട്ടുള്ള ഡോണ്ട് എടുത്തിട്ട് സബ്ജക്ട് മുമ്പിലായിട്ട് ചേർക്കുന്നു. ഓക്കെ, സബ്ജക്ട് എന്ന് പറഞ്ഞാൽ ആരെ പറ്റിയാണോ സംസാരിക്കുന്നത്? ഇവിടെ ഐയെ പറ്റി സംസാരിക്കുന്നു, I subject ആവുന്നു. വിയെ പറ്റി സംസാരിക്കുന്നു, വി സബ്ജക്ട് ആവുന്നു. യു എ പറ്റി സംസാരിക്കുന്നു, യു സബ്ജക്ട് ആവുന്നു. ദേ അവരെ പറ്റി സംസാരിക്കുന്നു, ദേ സബ്ജക്ട് ആവുന്നു. അത്രേ ഉള്ളൂ. അപ്പൊ സബ്ജക്ട് കഴിഞ്ഞിട്ടുള്ള ഡോണ്ട് എടുത്തിട്ട് ഫ്രണ്ടിലേക്ക് ആക്കിയ ചോദ്യമായി, ഒരു ചോദ്യ ചിഹ്നവും വരും, അത്രമാത്രം. ഓക്കെ, നാലാമത്തത്, അവർ ഇംഗ്ലീഷ് സംസാരിക്കില്ല. അപ്പൊ അത് നെഗറ്റീവായിട്ട് കാര്യം പറയാം, അവർ ഇംഗ്ലീഷ് സംസാരിക്കില്ല. അപ്പം they don't speak English, they don't speak English എന്ന് നമ്മൾ പറയുകയാണ്. അവർ ഇംഗ്ലീഷ് സംസാരിക്കില്ലേ? നമ്മുടെ ചോദ്യമാണ്, അവർ ഇംഗ്ലീഷ് സംസാരിക്കില്ലേ? അപ്പൊ എങ്ങനെ ചോദിക്കുന്നത്? Don't they speak English. Okay, അപ്പൊ ഇതിൽ നിന്നൊക്കെ നിങ്ങൾ ചോദ്യങ്ങൾ ഫ്രെയിം ചെയ്യാൻ പഠിക്കണം. ഏതൊരു കാര്യം ചോദിക്കാൻ വേണ്ടി ഇങ്ങനെയാണ് നമ്മൾ ചോദിക്കേണ്ടത്. ഓക്കെ, അപ്പൊ ഈ ഒരു രീതിയാണ് നിങ്ങൾ ഇതിൽ കൂടെ ഒക്കെ പഠിക്കേണ്ടത്. ഓക്കെ, പിന്നെ ഏതെങ്കിലും വേർഡ്സിന് മീനിങ് അറിയില്ലെങ്കിൽ അതിന്റെ മലയാളം നോക്കി പഠിക്കണം. സോ ഇങ്ങനെ സിമ്പിൾ ആയിട്ട് പഠിച്ച് വേണം പോകാൻ. അപ്പൊ ഒരു സെന്റൻസിൽ തന്നെ നമുക്കൊരു പോസിറ്റീവും അതിന്റെ ഒരു നെഗറ്റീവും, ഈ രണ്ട് പോസിറ്റീവിന്റെ നെഗറ്റീവിന്റെ ചോദ്യങ്ങളും നമുക്കൊന്ന് നോക്കാം. ആദ്യമായിട്ട്, അവൻ എല്ലാ ദിവസവും ജിമ്മിൽ പോകുന്നു. അവൻ എല്ലാ ദിവസവും ജിമ്മിൽ പോകുന്നു. അപ്പം അതൊരു പോസിറ്റീവ് സെന്റൻസ് ആണ് അല്ലെ? അപ്പം അതിന് നെഗറ്റീവ് എന്താണ്? അവൻ എല്ലാ ദിവസവും ജിമ്മിൽ പോകുന്നില്ല. ഇനി പോസിറ്റീവിന്റെ ചോദ്യം എന്തായിരിക്കും? അവൻ എല്ലാ ദിവസവും ജിമ്മിൽ പോകുന്നു എന്ന് പറയുമ്പോൾ അവൻ എല്ലാ ദിവസവും ജിമ്മിൽ പോകുന്നുണ്ടോ, അല്ലെങ്കിൽ അവൻ എല്ലാ ദിവസവും ജിമ്മിൽ പോകാറുണ്ടോ എന്നാണ്. നെഗറ്റീവിന്റെയോ അവൻ എല്ലാ ദിവസവും ജിമ്മിൽ പോകുന്നില്ല എന്നാണ്, പോകില്ല പോകുന്നില്ലെന്നാണ് നെഗറ്റീവ് സെന്റൻസ്. അതിന്റെ ചോദ്യം എങ്ങനെയാവും? അവൻ എല്ലാ ദിവസവും ജിമ്മിൽ പോകാറില്ലേ എന്നുള്ളതാണ് നെഗറ്റീവിന്റെ ചോദ്യം. അപ്പൊ നമുക്കിതെല്ലാം ഒരു സെന്റൻസിൽ തന്നെ പല ഫോമായിട്ട് നിർമ്മിക്കാൻ പറ്റും അല്ലെ? ഫസ്റ്റ്, അവൻ എല്ലാ ദിവസവും ജിമ്മിൽ പോകുന്നു എന്ന് പറയുന്നു. He goes to gym every day. He goes to gym every day ആണ്. പിന്നെ അതിന്റെ ചോദ്യം ഓഫ് കോഴ്സ് നമുക്ക് ഡസ് മുമ്പിൽ ചേർത്താൽ മതി, പിന്നെ ഗോസ് എന്നുള്ളത് ഗോ ആയിട്ട് മാറും അല്ലെ? അപ്പോൾ does he go to gym every day എന്നാണ്. ഇനി ഇതിന് നെഗറ്റീവ് എങ്ങനെയാണ്? നെഗറ്റീവ് ആകുമ്പോൾ ഇവിടെ ഒരു ഡസ് not ചേർക്കണം. നമുക്ക് നേരത്തെ നമ്മൾ നോക്കിയതാണ്. അപ്പൊ he does not go to gym every day എന്നാണ് അതിന്റെ ഒരു നെഗറ്റീവ് സെന്റൻസ്. ഇനി ഇതിന്റെ ചോദ്യമാണെങ്കിലോ doesn't he go to gym every day എന്നാണ് അതിന്റെ ഒരു ചോദ്യം വരുന്നത്. ഓക്കെ, അതുപോലെ തന്നെ അവർ കത്തുകൾ എഴുതാറുണ്ട്. അവർ കത്തുകൾ എഴുതാറുണ്ട്. They write letter അല്ലെ? അപ്പൊ ഇതിന്റെ ഒരു പോസിറ്റീവ് സെന്റൻസ് ആണ്. അവർ കത്തുകൾ എഴുതാറുണ്ട് എന്ന് പറഞ്ഞാൽ പോസിറ്റീവ് ആണ്. അപ്പൊ they write a letter, they write letters. കത്തുകൾ എന്നുള്ളത് കൊണ്ട് they write letters. ഇനി കത്തെന്നാണെങ്കിൽ it's letter. Okay, അപ്പൊ അവർ കത്തുകൾ എഴുതാറുണ്ട്, they write letters എന്നാണ് നമ്മൾ പറയേണ്ടത്. ഇനി ഇതിന്റെ ഒരു ചോദ്യം എങ്ങനെയായിരിക്കും? അവർ കത്തുകൾ എഴുതാറുണ്ടോ എന്നുള്ളതാണ് പോസിറ്റീവിന്റെ ചോദ്യം അല്ലെ? അപ്പൊ എങ്ങനെയാണ്? നമ്മൾ ഡു മുമ്പിൽ ചേർത്താൽ മതി. ദേയോടൊപ്പം ഡു ആണല്ലോ ചേർക്കേണ്ടത്, അതുകൊണ്ട് so do they write letters എന്നായിട്ട് ആ ഒരു സെന്റൻസ് മാറും. അതേപോലെ നെഗറ്റീവ് എങ്ങനെയായിരിക്കും? അവർ കത്തുകൾ എഴുതാറില്ല എന്നുള്ളതാണല്ലോ നെഗറ്റീവ് സെന്റൻസ്. അപ്പൊ നെഗറ്റീവ് ആകുമ്പോഴത്തേക്കും നമുക്കത് they don't write letters ആയിട്ട് മാറും. ദേ കഴിഞ്ഞിട്ടൊരു ഡോണ്ട് ചേർത്താൽ മതി, എഴുതാറില്ലെന്നാണല്ലോ. അപ്പൊ ഡോണ്ട് അല്ലെങ്കിൽ do not, they do not write letters. ഇനി എന്റെ ചോദ്യമാണെങ്കിലോ
അപ്പം അവർ കത്തുകൾ എഴുതാറില്ലേ എന്നാണ് നമ്മുടെ ഈ ഒരു നെഗറ്റീവ് സെന്റൻസ് ചോദിക്കേണ്ടത്, ക്വസ്റ്റ്യൻ ചോദിക്കേണ്ടത്. അവൾ കത്തുകൾ എഴുതാറില്ല എന്ന് പറഞ്ഞാൽ നോർമൽ സെന്റൻസും ക്വസ്റ്റ്യൻ എഴുതാറില്ലേ എന്നും ആകും. So don't they write letters, അവൾ കത്തുകൾ എഴുതാറില്ലേ.
അപ്പൊ നമ്മൾ എങ്ങനെ പറയും? Don't they write letters എന്നാണ്.
സോ നമുക്ക് തേർഡ് സെന്റൻസ് നോക്കാം. ധന്യ അതിരാവിലെ ഉണരുന്നു എന്നാണ് അല്ലെ? അതെങ്ങനെയാണ് നമ്മൾ പറയുക? Dhanya wakes up early in the morning എന്നാണ്. Dhanya wakes up early in the morning. ഇനി ഇതിന്റെ ചോദ്യം എങ്ങനെയായിരിക്കും? ധന്യ അതിരാവിലെ ഉണരാറുണ്ടോ? അത് നമുക്കൊരു പോസിറ്റീവ് സെന്റൻസിന്റെ ചോദ്യമാണ്. അപ്പൊ അത് അപ്പം എന്താണ് നമുക്ക് നോർമലി ധന്യ എന്ന് പറഞ്ഞ സിംഗുലർ ആയിട്ടൊരു നൗണാണ്, നാമമാണ്, ഏകവചനമായ നാമമാണ്. അപ്പൊ നമ്മൾ ഡസ് ആണ് മുമ്പിൽ ചേർക്കേണ്ടത് നമുക്കറിയാം. അപ്പൊ എന്താവും? Does Dhanya wakes up early in the morning എന്നാണ് പറയണ്ടേ? അല്ല, വേക്സ് വേക്ക് ആയിട്ട് മാറ്റണം. ഓക്കെ, നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം. ഓക്കെ, എപ്പോഴും ചോദ്യത്തില് സിംഗുലർ ആയിട്ടുള്ള വെർബ് വരത്തില്ല, പ്ലൂറൽ ആയിട്ടുള്ള വെർബ് മാത്രമേ വരുള്ളൂ. സോ വേക്സ് വേക്ക് ആയിട്ട് മാറ്റുക, അതെപ്പോഴും ശ്രദ്ധിക്കുക. So does Dhanya wake up early in the morning എന്നാണ് നമുക്ക് അതിന്റെ ഒരു ചോദ്യം. ഇനി ഇത് തന്നെ ഒരു ചോ ഒരു നെഗറ്റീവ് ആണെങ്കിലോ, ധന്യ അതിരാവിലെ ഉണരുന്നു എന്നാണെങ്കിൽ ധന്യ അതിരാവിലെ ഉണരാറില്ല എന്നുള്ളതാണ് നെഗറ്റീവ് സെന്റൻസ്. അപ്പം Dhanya doesn't wake up early in the morning എന്നാണ് നമ്മളത് പറയേണ്ടത്. ഇനി അതിന്റെ ഒരു ചോദ്യമാണെങ്കിലോ, ധന്യ അതിരാവിലെ ഉണരാറില്ലേ എന്ന് നമ്മൾ ചോദിക്കുന്നത് അല്ലെ? അപ്പം doesn't Dhanya wake up early in the morning എന്നാണ് അതിന്റെ ഒരു ചോദ്യം, നെഗറ്റീവിന്റെ ചോദ്യം. ഇനി ഫോർ സെന്റൻസ് ആണെങ്കിൽ ധന്യയും നിത്യയും ദിവസം ടി വി കാണുന്നു എന്ന് പറയുമ്പോൾ Dhanya and Nithya watch T V daily. ഇവിടെ രണ്ട് പേരുണ്ട്, ധന്യ നിത്യ രണ്ട് പേരുണ്ട്. അപ്പൊ രണ്ടുപേര് പ്ലൂറൽ ആകുമ്പോൾ പോസിറ്റീവ് സെന്റൻസിലാണെങ്കിൽ പോലും പ്ലൂറൽ വെർബേ വരൂ, വാച്ചസ് വരില്ല, വാച്ചേ വരൂ. രണ്ട് പേരുണ്ടല്ലോ, പ്ലൂറൽ ആണ് subject. So Dhanya and Nithya watch T V daily. Dhanya and Nithya ദിവസവും ടി വി കാണാറുണ്ടോ എന്നാകുമ്പോൾ എന്താ ഡു ചോദ്യത്തിൽ വരും. Do Dhanya and Nithya watch T V daily. ഇനി അത് നെഗറ്റീവ് ആണെങ്കിലോ, ധന്യയും നിത്യയും ദിവസവും ടി വി കാണാറില്ല എന്നാണ്. അപ്പൊ Dhanya and Nithya don't watch T V daily എന്ന് വരും. ഇനി അതിന്റെ ഒരു ക്വസ്റ്റ്യൻ ആണെങ്കിൽ ധന്യയും നിത്യയും ദിവസവും ടി വി കാണാറില്ലേ, നെഗറ്റീവിന്റെ ചോദ്യമാണിത്. അപ്പൊ don't Dhanya and Nithya watch T V daily എന്നാണ്. ഓക്കെ, അപ്പൊ ഇത്രയും സെന്റൻസുകൾ ഫോളോ ചെയ്തപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് ഒരു സിംഗിൾ സെന്റൻസിൽ നിന്ന് ചോദ്യവും നെഗറ്റീവും നെഗറ്റീവിന്റെ ചോദ്യം നിർമ്മിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോൾ ഇതിപ്പോ എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇതോടെ നമ്മുടെ ഈ ഒരു സെക്ഷൻ കംപ്ലീറ്റ് ചെയ്യുകയാണ്. ഈ വർക്ക്ഷീറ്റും ഈ എക്സാമോട് കൂടി നിങ്ങളുടെ ചോദ്യം നിർമ്മിക്കാനും നെഗറ്റീവ് നിർമ്മിക്കാനും നെഗറ്റീവിന്റെ ചോദ്യം നിർമ്മിക്കാനും പോസിറ്റീവിന്റെ ചോദ്യം നിർമ്മിക്കാനും എല്ലാം പഠിച്ചു കഴിഞ്ഞു. Okay, so wish you all the very best.
ഈ ക്ലാസ് എല്ലാവർക്കും മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ നമുക്ക് വീണ്ടും നമുക്ക് ഇംഗ്ലീഷ് ലാംഗ്വേജ് ഇംപ്രൂവൈസ് ചെയ്യാനുള്ള അടുത്തൊരു ടോപ്പിക്കായിട്ട് നമുക്ക് കാണാം. ബൈ.